ഒതുക്ക്. ഞാനടുത്ത് കാര്യം കയറി പിടിച്ചു വലിച്ചോ. ഇത് വലിച്ച് ടൈറ്റാക്കടാ. ഓ കൊളുത്തി. എടാ ഇതെന്നാ
ഇവിടെ ഇവിടെ
നിക്ക് നിക്ക് ഇരുന്നു എന്നെ സമ്മതിക്കണം കേട്ടോ. നമ്മളത് കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള വീഡിയോ കേട്ടോ. കുറച്ച് ദിവസമായി, കുറച്ച് ദിവസം എനിക്കൊന്നൊരു മൂന്നാലഞ്ച് ഒരാഴ്ചയ്ക്ക് മേളിലായി നമ്മളൊരു വീഡിയോ ഇട്ടിട്ടും വീഡിയോ ഇട്ടിട്ടെന്ന് പറഞ്ഞാൽ മീൻ കിട്ടുന്നില്ലായിരുന്നു. ഞങ്ങൾ മിക്കവാറും ദിവസങ്ങളിൽ പോകുന്നുണ്ടായിരുന്നു, പക്ഷേ പണിയൊന്നും നടക്കുന്നില്ല. പൊതുവേ നമ്മുടെ കായലിലൊക്കെ ആറ്റിലൊക്കെ മീൻ കുറവായതുകൊണ്ട് മിക്ക ദിവസവും ഞങ്ങൾ പോയിട്ട് നടക്കാൻ വന്നു. പിന്നെ അത് തന്നെയല്ല, ഞങ്ങളൊരു പുതിയൊരു സംരംഭം തുടങ്ങിയത് കൊണ്ട് അതിൻ്റെ കൂടെ പുറകെയായിരുന്നു. സംരംഭം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു കട ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മുടെ ഞങ്ങളുടെ മീനും നമ്മുടെ കായൽ മീനും പിന്നെ ഇച്ചിരി ചിക്കനൊക്കെ ആയിട്ട് പിന്നെ അതിൻ്റെ കൂടെ പുറകെ ആയതുകൊണ്ട് നമുക്ക് അതിനിടയ്ക്ക് കുറച്ച് ദിവസം മീൻ പിടിക്കാൻ പോകാൻ പറ്റിയൊന്നുമില്ല. അന്നേരം ഇന്ന് അതിൻ്റെയൊക്കെ പരിപാടിയൊക്കെ ഒതുങ്ങി നമ്മുടെ കടയെല്ലാം ഓപ്പണിംഗ് ആയി. അന്നേരം അതിൻ്റെ ഒരു ചെറിയൊരു ഫോട്ടോ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ടേക്കാം. ഇന്നിപ്പം നമ്മുടെ തൊട്ടടുത്തൊരു പാടത്ത് നമ്മളിത് ഇവിടെ കുറച്ച് ചവറും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അവിടെ ചെമ്പല്ലി, നമ്മുടെ കല്ലട കറുപ്പെന്ന് പറയുന്നത് ചെമ്പല്ലി ഇതിനകത്ത് ഈ ആ പുല്ലിനകത്ത് വെള്ളം എടുക്കുന്നുണ്ട്. അന്നേരം ഇതിങ്ങനെ ഒരു മൂന്ന് ചാല, ഒന്ന് ഇവിടുന്ന് അങ്ങോട്ടുണ്ട്, അങ്ങോട്ടൊരു ചാലുണ്ട്, അങ്ങോട്ടും ചാലുണ്ട്. അന്നേരം ഈ ഒരു ചാലിപ്പം ഞാൻ വരുന്ന സമയം കൊണ്ട് അവർ ഇവിടുന്ന് ഇടിച്ചനക്ക് ഇങ്ങോട്ട് വലയിറക്കി. ഇവിടുന്ന് വല കറക്കി നമ്മൾ അവിടെ കൊണ്ടു ചെല്ലണം. അത്രയും ഇറക്കിയാൽ മതിയടാ. ഇവിടുന്ന് കുരുന്നം പോകണോടാ. അന്നേരം ഇനിയിപ്പോൾ ഇവിടുന്ന് കറക്കി വെച്ച് നമ്മൾ ആ ചാലെല്ലാം ഇടിച്ചനക്ക് നമുക്ക് എന്ത് കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അന്നേരം വീഡിയോ ഇങ്ങനെ വരാത്തതിൽ എല്ലാവരും ഞങ്ങളോടൊന്ന് ക്ഷമിക്കുക. അയ്യ തണുത്തിട്ടാണ് ഒരു രക്ഷയില്ല. പതുക്കെ സൈഡിൽ കൂടി കയറി കിട, കുരുന്നം കറങ്ങിയാ മതിടാ. ഓ ഫോൺ നനഞ്ഞെന്ന് തോന്നുന്നു. കുരുന്നം കറങ്ങടാ. അല്ല കണ്ണീര് കണക്കത്തെ വെള്ളമാ, ഉപ്പുള്ളതാണെന്ന് തോന്നുന്നു. കേറ കുരുന്നം കയറിക്കടാ.
എടാ പിടിക്കണ്ടേടാ. ഞങ്ങളതേ അവിടുന്ന് ഇവിടം വരെ നോക്കിയപ്പോൾ സിലോപ്പി സിലോപ്പിയാ ചാലിലോടുന്നുണ്ട്. എന്താ ഇവിടെ ജിനീഷ് ഇവിടുന്ന് വരുന്നു. ഈ ചാലിങ്ങനെ രണ്ടായിട്ട് തിരിഞ്ഞ കുരുന്നൻ ഇവിടുന്നും വരുന്നുണ്ട്. ഇനി ഇവിടുന്ന് എന്തായാലും വലിക്കാൻ ഞങ്ങളെന്നാൽ തൊട്ടടുത്തുനിന്ന് വലിക്കാന്ന് ഓർത്തായിരുന്നു. വേറെ ഇഷ്ടംപോലെ സിലോപ്പി ഉണ്ട്. ഓവർ വലിപ്പമുള്ളതല്ല, ഒരു മീഡിയം സൈസ്. ഇതുവഴി ഓടുന്ന, പക്ഷെ ഫോണായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. സിലോപ്പി ഓടുന്നുണ്ട്. ഞങ്ങളതേ ഇങ്ങനെ പതുക്കെ കാല വെച്ച് വലിച്ചോണ്ടിരിക്കുക. ഞങ്ങൾക്ക് ഈ വെള്ളത്തിൻ്റെ അടി നല്ല കണ്ണീര് കണക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്നുവെച്ചാൽ അത് കണ്ടോ, ഈ വെള്ളത്തിൻ്റെ അടി കാണാൻ പറ്റുന്നുണ്ട്. വേറെ സിലോപ്പി ഓടുന്ന ഞങ്ങൾക്ക് കാണാം. ഇത് കാണാവുന്നതുകൊണ്ട് ഇപ്പം ഞങ്ങൾ പതുക്കെ പോയി. ഇപ്പം മുന്നോട്ട് മുന്നോട്ട് ഓടുന്നുണ്ട് സിലോപ്പി. കണ്ട് ഇവിടുന്ന് അതേ നമുക്ക് ഓടുന്ന വെച്ച് നിഴലടിക്കുന്നുണ്ട്. വെള്ളം നല്ല കണ്ണീര് കണക്കാണ്, നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ദേ ഇവിടെയൊക്കെ നിൽപ്പുണ്ട് സിലോപ്പി. ഉണ്ട് ദേ ഇവിടെ ഞങ്ങളുടെ ഫ്രണ്ട് കിടന്ന് സിലോപ്പി ഓടുന്നുണ്ട്. അവൻ ജെറ്റിടാൻ സൈഡിൽ വരും. ഇവിടെ
നമ്മുടെ പുറകിലേക്കത്തെ മീനത് ഒരു വരാൽ കൂടുതൽ തപ്പി പിടിച്ചതാണ്. ക്ലിയർ അല്ല.
നമ്മുടെ ആച്ചാല് മൊത്തം വലിച്ച മീനെ ദിനീഷ് കാണിച്ചത്. ഒരു വരാലും കിട്ടി, രണ്ട് മൂന്ന് സിലോപ്പിയും കിട്ടി. അപ്പം നമ്മളതുകൊണ്ട് ഈ വല ഇങ്ങനെ കറക്കി വെച്ചു. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് പണിയാനുള്ളത്. ഇത്ര അടമ്പ് കയറി ഇങ്ങനെ നിൽക്കുക. ഞങ്ങളുടെ പുറകെ കാണുന്നത് മൊത്തം അടമ്പ. ആ ഇനിയിപ്പോൾ ഈ വല ഇറക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ അവിടുന്ന് അടുത്ത പണി. ആ അവിടുത്തെ പണിയോടുകൂടി അറിയാൻ പറ്റും നമുക്ക് എന്തായിരുന്നു. ഈ ചാലി സിലോപ്പി ഉണ്ടായിരുന്നു. സിലോപ്പി എല്ലാം നമ്മളിപ്പോൾ ഓടിച്ച് ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പണിത് നോക്കാം.
Fishing ടീമിൻ്റെ ക്യാപ്റ്റൻ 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 വന്ന് വരവുണ്ട്.
ഇത് മൊത്തം അടമ്പ, അടമ്പും കടകലും എല്ലാം ഉണ്ട്. ഫുൾ അടമ്പ.
നല്ല പണിയുണ്ട് ഇതിനകത്ത്.
നല്ല പണിയാ, നല്ല പണി. ഇവിടുന്ന് അത്യാവശ്യം വെട്ടിക്കയറി വെട്ടിക്കയറി പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. ഇവിടെ സിലോപ്പി ഓടുന്നു. സിലോപ്പി അങ്ങ് പൊക്കം കയറി ഓടുന്നുണ്ട്. അങ്ങോട്ട് നമുക്ക് നോക്കാം. കയറി വിളിച്ചാലേ എന്തെങ്കിലുമൊക്കെ കിട്ടത്തുള്ളൂ. ഫുള്ള് കട അടമ്പ് കയറി തിങ്ങി കിഴിക്കുക.
അങ്ങേ അറ്റം വരുന്നുണ്ട്.
നെല്ലിൻ്റെ പരിവൊക്കെ ചുമ്മാ ഉണ്ട്.
ചൊട്ട കഴിഞ്ഞ്
നെല്ല് ഏകദേശം അല്ലേ
ഒരു ഒരു ഒന്ന് പാലായി.
പാലായോ?
ഒരു മാസം ഒരു മാസം മാക്സിമം.
ഇനി ഒരു മാസം കൂടി അങ്ങോട്ട് ഓടുന്നുണ്ട്. നമ്മൾ അവിടുന്ന് അവർ രണ്ടും കൂടി തപ്പി നേരെ ഈ സിലോപ്പി ഓടുന്ന കാണാം നമുക്ക് വെള്ളത്തിൽ കരയ്ക്ക് നിന്ന്. ഒരു വരാൽ ഓടി വരുന്ന കണ്ടുകൊണ്ട് പിന്നെ ഇറങ്ങിയത്. ഇതിനകത്ത് ഇവിടെ ഇച്ചിരി കുറച്ച് ഇതുണ്ട്, അടമ്പിങ്ങനെ സൈഡിൽ പിടിച്ച് നിൽപ്പുണ്ട്. സിലോപ്പി മുന്നോട്ട് ഓടി പോകുന്നുണ്ട്. ഈ അങ്ങോട്ട് ഓടുന്ന തന്നെ ഈ വല അവിടെ ഉണ്ടെങ്കിൽ വലയെ തട്ടി ഇവന്മാർ തിരിച്ച് അതിനേലും ഇരട്ടി സ്പീഡ് പോയി പുറന്നോട്ട് പോകും. ഇപ്പം എൻ്റെ ഇടയ്ക്കൊരു വല കൊടുക്കണം. കാരണം അങ്ങോട്ട് പുറന്നോട്ട് ഇപ്പോൾ ഒന്നും പോകുന്നില്ല. എന്ന് വെച്ചാൽ നല്ല തെളിഞ്ഞ വെള്ളം, വെള്ളക്കൂടുതലായതുകൊണ്ട് പുറന്നോട്ട് ഓടുന്നില്ല. തീരെ വെള്ളക്കുറവാണല്ലോ ഉള്ളൂ ഇവന്മാർ ഇപ്പോൾ ഈ പുറന്നോട്ട് ഓടുന്നത്. നമ്മളെ കയ്യിൽ പോലും നിൽക്കത്തില്ല, ജെറ്റിട്ടാണൊക്കെ പോയി കളയും.
നമ്മളിതേ ഇവിടെ കൊണ്ടൊന്ന് വലയൊരെണ്ണം തടഞ്ഞു വെച്ചിരിക്കും കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇത് കണ്ടോ, ഇത് അങ്ങേയറ്റം വരണം. അന്നേരം ഇവിടെ ഒരു സൈഡ് ഈ കാണുന്ന ഈ സൈഡ് പൊക്കമോ, ഈ സൈഡ് പൊക്കം, ഈ ഒരു സൈഡ് താഴ്ച. അന്നേരം ഇവിടുന്ന് ചെറുതായിട്ട് ഇടിച്ച് അവിടം വരെ ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് തപ്പിടണം. അവിടെ വേണം നമുക്ക് ഈ വല കൊണ്ട് കുത്തി വെക്കാനായിട്ട്. ഇതിപ്പോൾ തടഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ സിലോപ്പി വരും, തിരിച്ചോടി വരും. അതുകൊണ്ട് ഇവിടുന്ന് പുറത്തോട്ട് പോയിരിക്കാൻ വേണ്ടി തടഞ്ഞതാണ്. പിന്നെ ഒന്നൂറ്റം വരാൽ ഓടുന്ന ഞങ്ങൾ കണ്ട്, ഒരു വരാൽ. ശരി നോക്കട്ടെ. ഇത് നമ്മളിതേ ഇവിടെ ഒരു വല കുത്തി. അന്നേരം ഇത് കണ്ട അവിടുന്ന് പണിത് വന്ന് അവിടുന്ന് പണിത് വന്നിട്ട് മൂന്നാലഞ്ച് സിലോപ്പി കിട്ടി നമുക്ക് തപ്പി. മൂന്നാലഞ്ച് അതിപ്പോൾ വെള്ളത്തിൽ കെട്ടിയിട്ടിരിക്കുക. ഇവിടെ പണിത് ഇവിടെ കൊണ്ട കുത്തി വെച്ചിരിക്കും. ഇപ്പം ഈ കാണുന്ന പോള, പോളയല്ല അടമ്പ്. ഈ അടമ്പ് വേണം ഇനി വാരി ഒതുക്കാനായിട്ട്. എങ്ങോട്ടെങ്കിലും വെട്ടി ഒതുക്കണം. ഏ കാര്യമുണ്ടോ? ഇതുണ്ട്. നമ്മളിതേ ഇവിടെ ഇത്രയും നമ്മൾ വെട്ടി മടക്കി അങ്ങോട്ട് ഒതുക്കിയിട്ട് നമ്മൾ നമ്മുടെ തടവലയുടെ മിച്ചം വരെ നമ്മൾ ആ സൈഡ് കുത്തി വെച്ചു. സൈഡ് കുത്തി വെച്ചപ്പോൾ നമുക്ക് ഇവിടെ ചെയ്തപ്പോൾ ഒരു മൂന്നാലഞ്ച് മൂന്നാല് ചെമ്പല്ലി ഒരു വരാലും കിട്ടി. വരാൽ നമ്മുടെ കലത്തിൽ കിട്ടുന്നുണ്ട്. മൊത്തം വെട്ടി നമ്മൾ കയറ്റി. നമ്മുടെ വലക്കകത്ത് സിലോപ്പി ഉണ്ട്, സിലോപ്പി ഇടിച്ചിടിച്ച് നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് തപ്പി ഒതുക്കി മീനെ വലക്കകത്ത് ഇടണം. ഒറ്റ വരാൽ കൈ തട്ടിയിൽ ഒരെണ്ണം കിട്ടി നമുക്ക്. ഈ വല അനങ്ങുന്നുണ്ട്. ഈ വല അനങ്ങുന്നതൊക്കെ സിലോപ്പി വന്ന് മുട്ടി മുട്ടി നിൽക്കുന്ന വല ഇടിച്ചിടിച്ച് നിൽക്കുമോ വല. അതാണ് ഈ വല ഇങ്ങനെ അനങ്ങി അനങ്ങി നിൽക്കുന്നത്. ഉണ്ടാ വരാലോ. എൻ്റെ കയ്യിൽ അവിടെ നിന്നിട്ട് വരാൽ കയറിപ്പോയെന്ന് പറഞ്ഞു. മറ്റേ വരാൽ കാണണം അല്ലേ? കാണുന്നു വരാലോ. വരാൽ ഈ സൈഡിൽ കൂടി അങ്ങോട്ട് ഓടി. നമ്മുടെ രണ്ട് വലയും കയറ്റിയിട്ടുണ്ട് കേട്ടോ. രണ്ട് വലയും മറിച്ച് വെച്ച് നമുക്ക് ദേ ഒരു വരാലും ഒരു കാര്യമുണ്ട്. ആ ഇപ്പോൾ കുഴപ്പമില്ല. നമ്മൾ ഇവിടെ വലയൊക്കെ എടുത്ത് വല ഒരു വലയുടെ നമ്മൾ പോള കടകലെല്ലാം വലിച്ച് കയറ്റി വലിച്ച് കയറ്റി ഇനിയിപ്പോൾ അത് മുറിച്ച് കയറ്റാൻ കുറച്ച് ചെളിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നേരത്തെ നമ്മൾ സഹായിക്കാനായിട്ട് ആ ചേട്ടൻ ഒന്ന് വലയൊക്കെ പിടിച്ച് തന്ന് സഹായിച്ചിട്ടുണ്ട്. ഇത് കഴിയുമ്പോൾ ചേട്ടന് കറക്കി മീൻ കൊടുക്കാൻ വേറെ വേറെ ഫസ്റ്റ് മുറിച്ച് തന്നെ കയറ്റാം അല്ലേ? മുറിച്ച് കയറ്റാം. ഓൾറെഡി ഒരു മുറിയാണ്, കുറച്ചേ ഉള്ളൂ. ആ നമ്മുടെ കൊല്ലി എടുത്തില്ലല്ലോ.
നമ്മുടെ ഫസ്റ്റ് മുറിയാ, ഫസ്റ്റ് മുറിയിലെ നീ വെറുതെ ഇരിക്കുകയാണ് എന്നാ കൊല്ലിയ കരക്കെട്ട് പിടിക്കും. കിലോ പെറുക്കിയിട് മാറ്റി ഇടുക. കുറുവായും പെറുക്കിയിട്ടു. ചെമ്പല്ലി ഇതിനകത്ത് ഇടുവാണോ? എല്ലാം ഇടുവാണോ?
കളിച്ചിട്ടോ.
ആ, നല്ല വലിയ ചെമ്പല്ലിയാണല്ലേ. ആ ചെമ്പല്ലി പെറുക്കിടാ, എന്നിട്ട് മറിച്ച് നോക്കിയാൽ മതി. ഇല്ല, തിലോപ്പിയില്ല, കെട്ടിയിട്ടോടാ, അത് മയങ്ങിപ്പോയില്ല.
കാര്യം കിടക്കുന്നതാണ്. രക്ഷപ്പെടുത്താൻ നോക്കിയപ്പോൾ ചാടി.
ചെട്ടച്ച് ചടച്ച് കയറുക. മൊത്തം കാര്യമേ ഉള്ളു. കാര്യം കണ്ടു കാരി
കഴിഞ്ഞില്ലായിരുന്നു നീ.
കാരി രണ്ടെണ്ണം, രണ്ട് ചെമ്പല്ലി. നമ്മുടെ ആദ്യത്തെ ഒരു ഭാഗം വരെ എടുത്തു, നമ്മൾ രണ്ടാമത്തെ എടുക്കാൻ പോവുക. അന്നേരം അതിനകത്ത് വരാനൊന്നും ഇല്ലായിരുന്നു. രണ്ട് കാരിയും കുറച്ച് ചെമ്പല്ലിയും ഇച്ചിരി സിലോപ്പിയും ഉണ്ടായിരുന്നു. ഇതിനകത്ത് എന്തുണ്ടോ നോക്കട്ടെ. ആ മൂലയ്ക്ക് ഒതുക്കി തരട്ടെ. ഇവിടെ ഒതുക്കി തട്ടിക്കൊണ്ട് കുരുങ്ങരുത്, വല കൂടുതലുള്ള പിരിഞ്ഞ് കിടക്കുക. ആയി എടാ പിരിഞ്ഞു പോകൂടാ. എവിടെ ഉം നിൽക്കുന്നതല്ല, പിരിഞ്ഞു പോവുക.
കൂരി കൂരി കൈ കിടന്നു.
കൂരി അവിടെ വേണം.
അത് വേറെ കൂരിയാണ്. ഓടിച്ചു കയ്യേ കയറും.
അത് കുടഞ്ഞിപ്പം അങ്ങോട്ട് പോകും.
എടാ അവിടെ ആടി ഒതുക്കടാ, മേള് താറ്റിക്കടാ. ഇതങ്ങോട്ട് വലിച്ചു വെച്ചേ, ഒതുക്ക്. ഞാനത്തെ കാര്യമൊക്കെ കയറി പിടിച്ചേ. വലിച്ചേ, ഇത് വലിച്ച് ടൈറ്റാക്കടാ. ഓ കൊളുത്തി. എടാ ഇതെന്നാ
ഇവിടെ ഇവിടെ
നിക്ക് നിക്ക് കയറ്റി വെച്ചു. ആ പുറയിലെ വലയിട്ട് ചവിട്ടി ഉരുട്ടു കേട്ടോ.
പുറത്തുനിന്ന് വെള്ളത്തോടെ
ഇത് കണ്ടോ, നമ്മുടെ പിരിഞ്ഞ് കിടക്കരുത്. ഇങ്ങോട്ടും ഇങ്ങോട്ടും മലത്തി വെക്കടാ. പിരിഞ്ഞ് കിടക്കുവാടാ അത്. മീനുണ്ട് കേട്ടോ, അത്യാവശ്യം മീനുണ്ട്.
അവിടെ കുടഞ്ഞു കിടന്നു.
നമ്മുടെ രണ്ടാമത്തെ വലയാണ്, അത്യാവശ്യം മീനുണ്ട്. മൂന്നാല് വരാലും എന്താ എല്ലാം ഉണ്ട്. നമ്മളാ ചേട്ടനും നമ്മളെ മീൻ ഇട്ട് സഹായിച്ചു തരിക. ഞാനത്തോളം കിടപ്പുണ്ട്. ചെമ്പല്ലിയും കലത്തിലല്ലായിരുന്നു ഇട്ടത്.
കുറുവാതിനകത്താണോ?
ആ കുറുവ അതിനകത്തിട്ട് ആ കിടക്കും. കാര്യം നല്ല വരാല്, നല്ല സൈസ് വരാല. എന്താ അത് സൂപ്പർ സൈസ് വരാല. ആ ആമക്കുഞ്ഞിനെ എടുത്തു
അങ്ങോട്ട് അറിയണം.
കുഞ്ഞാമകളാ. ഞാൻ വരാൽ ഇങ്ങോട്ട് ചാടി പോവല്ലോ കേട്ടോ. തീറ്റിയില്ല വരാലിന്, പോഞ്ഞിരിക്കുന്നു.
ഉണ്ടായിരുന്നു, ഇത് ഇരട്ടിയുണ്ടായിരുന്നു.
കൂരിയൊന്നും അതിനകത്ത് ഇടല്ലേ.
കുരു തന്നെ കുരു കുരു മാറ്റിക്കോ. ഞാൻ വിട്ടേ. അടി കുറുവായിട്ട്
ഇത് കണ്ടോ നമുക്ക് കിട്ടിയ സിലോപ്പിയ
പിടിച്ചോ പിടിച്ചോ.
കിട്ടും. പിന്നെ നമ്മുടെ വരാലും ചെമ്പല്ലിയൊക്കെ ഇടുന്നത്. അത് നല്ല സൈസ് വരാലോ.
പ്രശ്നമുണ്ട്.
പക്ഷെ ഊള് കിട്ടിയിരുന്നെങ്കിൽ ആരും ചെമ്പല്ലി ഇടുന്നുണ്ട്.
ചുമലുണ്ട്.
വലിയുണ്ട്. ചെറുതുണ്ട്.
ഏ നമ്മളെ അത്യാവശ്യം കുഴപ്പമില്ല, മീനുണ്ട് അതിനകത്ത്. വരാലും ചെമ്പല്ലി എല്ലാം കൂടി ഉണ്ട് നമുക്ക്. ഇനിയിപ്പം നമ്മുടെ ആ വലയാണ്, നമ്മുടെ തടവല നമ്മൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുക. അതിന് ഉള്ളൊന്നും ഇല്ലാത്തേ. അതിനകത്ത് ഓൾറെഡി സിലോപ്പി കയറി കിടപ്പുണ്ട് അതിനകത്ത്. സിലോപ്പി ഇനി അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഇവിടെ കൊണ്ടുവരാൻ. വാടാ.
വാടാ.
അത് മീൻ കിടപ്പുണ്ട്. ശരി, ഞാൻ സമ്മതിക്കണം കേട്ടോ. നിന്നെ ഉൾപ്പെടെ
കയ്യിലാണല്ലേ
അവിടെ ഒന്നാ മൊത്തത്തിൽ കയറ്റണം. ഞാൻ അവിടുന്ന് മുറുക്കി മുറുക്കിയോ?
ഇവിടുന്ന് ഇവിടുത്തെ
ആ നീള
ക്യാമ്പോട് നീങ്ങില്ല. എന്നിട്ട് അവിടെ നിന്ന് വെട്ടോ.
ഇല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് പെട്രോൾ അടിക്കത്തില്ല. ഫസ്റ്റ് മുറിയാടാ. ഫസ്റ്റ് മുറിക്ക് ന്യായമായ രീതിയിൽ സിലോപ്പി ഉണ്ട്. ഈ പാടത്ത് ഇത്രയും സിലോപ്പി ഉണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ല.
വേണ്ടടാ,
സിലോപ്പി ഉണ്ട്, വരാലും ഉണ്ട്, പിന്നെ കുറുവയുണ്ട്.
എടാ അതല്ലടാ, ഇതല്ലേ എടുക്കുന്നില്ല.
ആ
അതാ പറഞ്ഞത്.
കൊല്ലി ചേട്ടനത് കിറ്റാണോ ഉള്ളത്?
വേറെ കൊല്ലി കൊല്ലി അത് കൊല്ലി കൊല്ലി
ചേട്ടൻ്റെ കയ്യിലുള്ളതുണ്ട് കിറ്റാണ്. പാത്രമൊക്കെ ആയിരുന്നു സുഖമായിരുന്നു.
ആ കൊല്ലിയ കുഴപ്പമില്ല, വേറെ കൂടുണ്ട്.
ഈ പെറുക്കി ഇടാൻ ഞാനത്
എങ്ങോട്ടെല്ലാം കുറഞ്ഞിരിക്കാൻ
ഉണ്ടോ? വരാലുണ്ടോ? ഇതിനെ സൈസ് വരാലുണ്ട്, കലത്തി കിടപ്പുണ്ട്.
സിലോപ്പി എല്ലാം വലുതായല്ലേ?
ഇത്രയും സിലോപ്പി ഉണ്ട് നമ്മൾ പ്രതീക്ഷിച്ചില്ല.
നാടൻ നാടൻ
ഉം.
അതല്ല നാടൻ, അതല്ല, അത് മറ്റേ അതല്ല, നാടൻ ഉണ്ട്, നേരത്തെ മുറിച്ചുണ്ടായിരുന്നു.
വളർത്താണ്. ഇവിടെ നൂലില്ലേ
ഇത് കാണും വീഡിയോ.
കൂരിച്ചില്ലാൻ കിട്ടാത്ത സാധനമായിരുന്നല്ലോ
ഉടക്കി കിടക്കും
ഇല്ലേ?
ഇത് തുമ്പറന്നപ്പോൾ കയറിയ മീനാണ്.
കൂരിച്ചില്ലാൻ വംശനാശന ഭീഷണി നിന്ന സാധനമാണ്.
കിടക്കൂല.
അതിനകത്തിട്ടു വലക്കകത്തിട്ടോ ഉടക്കം കയറി.
കൂരി കിട്ടാക്കനിയായിരുന്നു.
ഉടക്കുണ്ട്, അതാണ് തിരിഞ്ഞു. ഇത് വലിച്ചു
ഇവിടെ
ഉടക്കുന്നുണ്ട്.
റെക്കോർഡാണോ? നമ്മുടെ ലാസ്റ്റ് ഭാഗം കേട്ടോ. നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് ഭാഗത്തെ മീനാ.
പോകണം വെള്ളത്തിന് കിടക്കുന്നത്
ഇങ്ങോട്ട് വെള്ളത്തിൽ ഇങ്ങോട്ട് നീങ്ങ്.
മരണം
അവിടെ ഇരിക്കും.
കൊല്ലി ഇങ്ങോട്ട് അടുപ്പിക്കും. മാമക്കൂട്ടം ഇതിലുണ്ടായിരുന്നു.
സിലോപ്പി വേട്ട അല്ലേ?
ഇളക്കണ്ടേ?
ഉം
വരാലവിടെ സൈലൻ്റായിട്ട് കിടക്കുക. രൂപയൊക്കെ കൈയോടെ പെട്ടെന്ന് തന്നെ പിടിക്കും.
ആമേനെ എടുത്ത് കളഞ്ഞ ചെറു.
നമ്മുടെ ഇത്ര നേരം ചേട്ടൻ നമുക്ക് വല പിടിച്ച് സഹായിച്ചു തന്നാ. ചേട്ടന് കറിക്ക് കൊടുക്കുന്ന ഇത് ഇലക്കൊന്നുമല്ല, വെറുതെ കറിക്ക് കൊടുക്കുന്ന. ഒരു രണ്ട് മൂന്ന് കിലോ കാണത്തുള്ളൂ. അത് കറിക്ക് കൊടുത്തേ. ഇത്ര നേരം നമ്മുടെ കൂടെ വല പിടിച്ച് സഹായിച്ചുകൊണ്ട്. അല്ല, സക്കര എന്തായാലും ഒരെണ്ണം പോലും കിട്ടിയില്ല.
സക്കറുണ്ട്. സക്കറ് വിലക്കെടുക്കുകയല്ലേ? ഇല്ലേ? ഇല്ല ഇല്ലേ? അത് നാശമല്ലേ? ഇവിടെ കിടന്ന് മറ്റു മീനെയൊക്കെ നശിപ്പിക്കാം. മാക്രിക്കൂട്ടം.
അതെ, വരാലും ചെമ്പല്ലിയാ കേട്ടാ കയറി വരുന്നത്. അയ്യോ, ഇതെന്താ കണ്ടാ, വരാലും ചെമ്പല്ലിയുണ്ട്, പിന്നെ ഒന്നറ്റം കാര്യമുണ്ട്. ഇനിയാണ് നമ്മൾ തിലോപ്പി വരുന്നത്. ഈ സമയത്ത് ഒരു വേട്ടയെന്ന് വേണേൽ പറയാം. ഇപ്പം മീനില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഒരു വൻ വേട്ടയാണ്. മറ്റേന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, അങ്ങനെ വലിക്കില്ലോ. കയറ് പൊട്ടിപ്പോയില്ലേ, കമ്പിയെ പിടിക്കണം. കാല് വയ്ക്കണം. ഓക്കെ, കയറി വാ.
കയറി കരക്കോട്ട് കയറി. എന്ത് പാടാ.
മേളത്തെ കമ്പി പിടിച്ചേ. ആ പിടി.
ഈ നിരപ്പായ സ്ഥലത്തോട്ട് പോടാ, എടുക്കാൻ തൂക്കം പോകാതെ. അല്ലേ?
ഇങ്ങോട്ട് വരൂ.
ഇത് അങ്ങനെയും പോകത്തില്ല, ഇത് ബോക്സിനകത്ത് വല്ലതും കൊണ്ടുപോകേണ്ടി വരുമെന്ന്. ഇത് കണ്ട, നമുക്ക് ഒരു പത്തറുപത് കിലോ മീനുണ്ടെന്ന് തോന്നുന്നു. ഒരു അമ്പത് കിലോ കൂടുതലുണ്ട് മീൻ. പിന്നെ ഇതേ കലത്തി വരാലുണ്ട്, ചെമ്പല്ലിയുണ്ട്, അതിനകത്ത് കുറുവയൊക്കെ ഉണ്ട്. ഇതിനകത്തുണ്ട് രണ്ട് മൂന്ന് വരാലുണ്ട്. എടാ ചത്തു പോവില്ലോ വരാല്. ഏ
മറ്റേ കൊല്ലി അതിനകത്ത്.
അപ്പോഴേ കുറേ നാൾക്ക് ശേഷമാണല്ലോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഞങ്ങളെ പഴയ കണക്കിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ ചെയ്ത കണക്കെ മീൻ കുറവായതുകൊണ്ടാണ് നമുക്ക് വീഡിയോ വരാത്തത്. അപ്പോൾ എല്ലാവർക്കും.